ലൈംഗികാതിക്രമ കേസിൽ ഗവൺമെന്റ് മുൻ പ്ലീഡർ പി ജി മനുവിന് മുൻകൂർ ജാമ്യമില്ല. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. പത്ത് ദിവസത്തിനകം മനു കീഴടങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു.
നിയമോപദേശം തേടിയെത്തിയ യുവതിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്ന കേസിലാണ് പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയത്. പത്ത് ദിവസത്തിനകം ചോറ്റാനിക്കര പോലീസിൽ കീഴടങ്ങണമെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. കോടതിയിൽ ഹാജരാക്കുന്ന സമയത്ത് പി ജി മനുവിന് മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകാം. കാലതാമസമില്ലാതെ ജാമ്യാപേക്ഷ പരിഗണിക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ നിർദ്ദേശിച്ചു. പി ജി മനുവിന് അഭിഭാഷകനെന്ന പരിഗണന നൽകാനാവില്ലെന്നായിരുന്നു ഹൈക്കോടതി നേരത്തെ വ്യക്തമാക്കിയത്. അടച്ചിട്ട കോടതി മുറിയിലാണ് നേരത്തെ പ്രോസിക്യൂഷന്റെയും അതിജീവിതയുടെയും വാദം സിംഗിൾ ബെഞ്ച് കേട്ടത്. നിർണായകമായ സംഭാഷണങ്ങളും ദൃശ്യങ്ങളും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ഹാജരായി. ചോറ്റാനിക്കര പോലീസ് കേസെടുത്തതിനു പിന്നാലെ പി ജി മനുവിനെ സർക്കാർ പ്ലീഡർ സ്ഥാനത്ത് നിന്ന് നിയമവകുപ്പ് പുറത്താക്കി. എഴുതി വാങ്ങിയ രാജിക്കത്ത് അഡ്വക്കേറ്റ് ജനറൽ നിയമ സെക്രട്ടറിക്ക് കൈമാറുകയായിരുന്നു. പ്രൊഫഷണലിലെ തർക്കമാണ് പരാതിക്ക് പിന്നിലെന്നായിരുന്നു പി ജി മനുവിന്റെ വാദം. ശത്രുക്കളാണ് പരാതിക്ക് പിന്നിലെന്നും പി ജി മനുവിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിച്ചു. പരാതി വ്യാജമാണ്. ജസ്റ്റിസ് പി ഗോപിനാഥ് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് പി ജി മനുവിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞത്. റിപ്പോർട്ടർ, കൊച്ചി.